മലയാളത്തിലെ ശൈലികളെ പരിചയപ്പെടുത്തുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പത്ത് ശൈലികളാണ് ഇവിടെ ഇപ്പോൾ വിശകലനം ചെയ്യുന്നത്. ഒന്ന്, ഏത് അർത്ഥത്തിലാണ് ഉള്ളി തൊലിക്കുക എന്ന ശൈലി പ്രയോഗിക്കുന്നത്? എ. അവസാനം വരെ പരിശ്രമിക്കുക, ഉള്ളു തുറന്നു കാട്ടുക. സി. വെറുതെ പരിശ്രമിക്കുക. ഡി. ആയാസരഹിതമായ പ്രവൃത്തി ചെയ്യുക. ഉത്തരം സി. വെറുതെ പരിശ്രമിക്കുക. ഉള്ളി തൊലിച്ച് തൊലിച്ച് അകത്തേക്ക് പോയാൽ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. പ്രയോജനമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നതിനെ ഈ ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നു. രണ്ട്, ആബാലവൃദ്ധം എന്ന് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. എന്താണ് ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം? ബാലനും വൃദ്ധനും എ. ബി. ബാല്യം മുതൽ വാർദ്ധക്യം വരെ. സി. ബാലന്മാരും മുതിർന്നവരും. ഡി. സകല ജനങ്ങളും. ഉത്തരം ഡി. സകല ജനങ്ങളും. ആബാലവൃദ്ധം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം സകല ജനങ്ങളും എന്നുള്ളതാണ്. ആബാലവൃദ്ധം എന്നതിൻ്റെ അർത്ഥം ബാലൻ മുതൽ വൃദ്ധൻ വരെ, അതായത് പ്രായവ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളും എന്നർത്ഥം. മൂന്ന്, കാട് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എ. അനുസരണയില്ലായ്മ. ബി. കാടത്തരം കാട്ടുക. സി. കളിച്ച് നടക്കുക. ഡി. ഗോഷ്ടി കാണിക്കുക. ഉത്തരം എ. അനുസരണയില്ലായ്മ. അനുസരണയില്ലായ്മയാണ് കാട് കാട്ടുക എന്ന ശൈലിയിലൂടെ അർത്ഥമാക്കുന്നത്. നാല്, ദീപാളി കുളിക്കുക. എ. ദീപം കൊളുത്തുക. ബി. സന്ധ്യയ്ക്ക് കുളിക്കുക. സി. ദുർവ്യയം ചെയ്യുക. ഡി. മിതവ്യയം ശീലിക്കുക. ഉത്തരം സി. ദുർവ്യയം ചെയ്യുക. കിട്ടിയ പണം മുഴുവൻ ദീപാളി കുളിച്ചു എന്ന് പറഞ്ഞാൽ പണമെല്ലാം ധൂർത്തടിച്ചു കളഞ്ഞു എന്നാണ് അർത്ഥം. അഞ്ച്, സമ്പൂർണം എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? എ. ആബാലവൃദ്ധം. ബി. ഉപ്പു തൊട്ട് കർപ്പൂരം വരെ. സി. ആനവായിലമ്പഴങ്ങ. ഡി. ആചന്ദ്രതാരം. ഉത്തരം ബി. ഉപ്പു തൊട്ട് കർപ്പൂരം വരെ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങണം എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും വാങ്ങണം എന്നർത്ഥം. ആറ്, അക്കരപ്പച്ച എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എ. ഫലഭൂയിഷ്ഠമായ പ്രദേശം. ബി. ദൂരെയുള്ള തുരുത്ത്. സി. സ്വന്തമല്ലാത്ത സൗഭാഗ്യത്തെക്കുറിച്ചുള്ള ചിന്ത. ഡി. മറുകരയിലുള്ള പ്രദേശം. സ്വന്തമല്ലാത്ത സൗഭാഗ്യത്തെക്കുറിച്ചുള്ള ചിന്തയാണ് അക്കരപ്പച്ച എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. തൻ്റേതെല്ലാം മോശമാണ്, മറുഭാഗത്തുള്ളതാണ് നല്ലത് എന്ന് ചിന്തിച്ച് കാലം കഴിക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാരെ സൂചിപ്പിക്കാനും ഈ ശൈലി ഉപയോഗിക്കാറുണ്ട്.
കച്ച കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം വ്യക്തമാക്കുക. എ അണിഞ്ഞൊരുങ്ങുക, ബി ഒരുങ്ങിയിറങ്ങുക, സി കച്ചയെടുത്ത് കെട്ടുക, ഡി കച്ച കൊണ്ട് കെട്ടുക. ഉത്തരം ബി ഒരുങ്ങിയിറങ്ങുക. കച്ച എന്നതിന് കോടി വസ്ത്രം എന്നാണ് അർത്ഥം. ഏതെങ്കിലും ഒരു പ്രവൃത്തിക്ക് തയ്യാറെടുക്കുക എന്ന അർത്ഥത്തിലാണ് ഈ ശൈലി ഉപയോഗിക്കുന്നത്. ഒരുങ്ങിയിറങ്ങുക, തയ്യാറെടുക്കുക എന്നൊക്കെയാണ് ഈ ശൈലിക്കർത്ഥം. കച്ച മുറുക്കുക എന്ന ശൈലിയുടെ അർത്ഥവും ഇതുതന്നെയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന ശൈലിക്ക് സമാനമല്ലാത്ത ശൈലി ഏത്? എ അടി മുതൽ മുടി വരെ, ബി ആപാദചൂടം, സി നഖശിഖാന്തം, ഡി ഉപ്പ് വച്ച കലം പോലെ. ഉത്തരം ഡി ഉപ്പ് വച്ച കലം പോലെ. അടിമുതൽ മുടിവരെ, ആപാദചൂടം, നഖശിഖാന്തം എന്നൊക്കെ ഒരേ അർത്ഥം വരുന്ന ശൈലികളാണ്. ഒമ്പത്. മുത്തച്ഛൻ കലിതുള്ളുന്നു. കലിതുള്ളുന്നു എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം ഉറക്കെ പറയുന്നു, ബി ആജ്ഞാപിക്കുന്നു, സി ഉറഞ്ഞുതുള്ളുന്നു, ഡി ദേഷ്യപ്പെടുന്നു. ഉത്തരം ഡി ദേഷ്യപ്പെടുന്നു. പത്ത്. എണ്ണിച്ചുട്ട അപ്പം എന്ന ശൈലിയുടെ അർത്ഥം എ ഗുണമേന്മയുള്ള വസ്തു, ബി പിശുക്കി ജീവിക്കുക, സി പരിമിതമായ വസ്തു, ഡി കണക്ക് കൂട്ടിയുള്ള ജീവിതം. ഉത്തരം സി പരിമിതമായ വസ്തു. എണ്ണിച്ചുട്ട അപ്പം പോലെയാണ് എൻ്റെ ശമ്പളം എന്ന് പറഞ്ഞാൽ വളരെ കുറവ് ശമ്പളമേ ഉള്ളൂ എന്നാണ് അർത്ഥം.